ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സമുദായ സംഘടനകൾ സമൂഹത്തിന്റെ വളർച്ചയ്ക്കും നന്മയ്ക്കുമായി പ്രവർത്തിക്കണമെന്ന് മന്ത്രി കെ. രാധാകൃഷ്ണൻ പറഞ്ഞു. 24 മന തെലുങ്ക് ചെട്ടി സംഘം സംസ്ഥാന സമ്മേളനം ഷൊർണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പൊതുസമൂഹത്തിന്റെ വളർച്ചയാണ് വ്യക്തിയുടെ വളർച്ച എന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ തരത്തിലുള്ള വിജയങ്ങളും നന്മകളും ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് 27 കൊല്ലം മുമ്പേ ഈ സംഘടന ഉദ്ഘാടനം ചെയ്ത് തൃശ്ശൂർ വെച്ച്. അപ്പോൾ 27-ാമത്തെ സമ്മേളനത്തിലും പങ്കെടുക്കാൻ, അല്ലെങ്കിൽ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പൊതുസമൂഹം വളരുക എന്നുള്ളത് നമ്മുടെ കാഴ്ചപ്പാടായി മാറണം. പൊതുസമൂഹം വളരാതെ നമ്മൾ മാത്രം വളർന്നാൽ നമ്മൾ വളരില്ല, നമ്മളും തളരുകയുള്ളൂ എന്നുള്ള നല്ല കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. അപ്പോൾ പൊതുസമൂഹത്തിൻ്റെ വളർച്ചയോടൊപ്പം നമുക്കും വളരണം. പൊതുസമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഭാവിയിൽ നമുക്ക് നല്ലത്.
ഭാഷാ ന്യൂനപക്ഷ സമുദായമായി 24 മന തെലുങ്ക് ചെട്ടിയെ അംഗീകരിക്കണമെന്ന് 24 മന തെലുങ്ക് ചെട്ടി സംഘം സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിനും സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നതിനും 1% സംവരണം ഏർപ്പെടുത്തുക, ശരിയായ പേരിൽ ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ശിവരാജ് ഗാജിൽ അധ്യക്ഷനായി. P Dharmaraj, N Manikanta Prakash, K Krishnamoorthy, R Natarajan, V K Mohankumar, V S Subhash, R Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.